ചുരുങ്ങിയ കാലയളവിൽ തന്നെ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടൻ anil p nedumangad മുങ്ങിമരിച്ചു. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ തൊടുപുഴ മലങ്കര ഡാമിൽ വെച്ചാണ് അദ്ദേഹം മുങ്ങിമരിച്ചത്. ഡാം സൈറ്റിൽ കുളിക്കാനിറങ്ങിയ അനിൽ കയത്തിൽപ്പെട്ടു പോവുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം രക്ഷാപ്രവർത്തകർ കരയ്ക്കെത്തിച്ചു. ജോജു നായകനാവുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായാണ് അനിൽ തൊടുപുഴയിലെത്തിയത്. ഷൂട്ടിങ്ങിനിടവേളയിൽ അദ്ദേഹം സുഹൃത്തുക്കൾക്കൊപ്പം ജലാശയത്തിൽ കുളിക്കാനിറങ്ങുകയായിരുന്നു. ജലാശയത്തിലെ കയത്തിലേക്ക് വീണാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് അപകടമുണ്ടായത് എന്നാണ് സൂചന. മലങ്കര ടൂറിസ്റ്റ് ഹബിലാണ് അപകടം നടന്നത്. മലങ്കര ഡാമിൽ പലയിടത്തും ആഴത്തിലുള്ള കുഴികളുണ്ട്. ഇതിലൊന്നിലേക്ക് അദ്ദേഹം മുങ്ങിപ്പോയതാവാം മരണത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. അനിലിനെ കാണാതായതിനെ തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്ന് അദ്ദേഹത്തെ തെരഞ്ഞു കണ്ടെത്തുകയും തുടർന്ന് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇതിനോടകം മരണം സംഭവിച്ചിരുന്നു. സച്ചി സംവിധാനം ചെയ്ത അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലെ സി ഐയുടെ റോളിൽ ഗംഭീര പ്രകടനം നടത്തി അനിൽ നിരൂപക പ്രശംസ നേടിയിരുന്നു. സച്ചിയുടെ ജന്മദിനമായ ഇന്ന് അദ്ദേഹത്തിന്റെ അനുശോചനം നേർന്ന മണിക്കൂറുകൾക്ക് മുമ്പ് അനിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അയ്യപ്പനും കോശിയും, പൊറിഞ്ചുമറിയം ജോസ്, പാവാട, kammattipadam, ഞാൻ സ്റ്റീവ് ലോപ്പസ്, മൺറോ തുരുത്ത്, ആമി, മേൽവിലാസം, ഇളയരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത ജനപ്രീതി നേടിയ അഭിനേതാവാണ്. അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിൽ സി ഐ സതീഷ് കുമാർ എന്ന അദ്ദേഹത്തിന്റെ വേഷം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. അന്തരിച്ച മികച്ച നടൻ അനിൽ പി നെടുമങ്ങാടിന് പബ്ലിക് കേരളയുടെ ആദരാഞ്ജലികൾ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.